ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം ഈ രണ്ട് വസ്തുക്കൾ, അതായത് വീട്ടിൽ പണം വന്നുകൊണ്ടിരിക്കുവാൻ, അതായത് പണതടസ്സം പൂർണ്ണമായിട്ടും മാറുവാൻ ഈ രണ്ട് വസ്തുക്കൾ വീട്ടിനുള്ളിൽ തുറന്നു വയ്ക്കാതിരിക്കുക. ഓക്കെ, അപ്പോൾ fengshui വാസ്തുശാസ്ത്ര പ്രകാരമാണ് ഈ ഒരു കാര്യം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ ആ രണ്ട് വസ്തുക്കൾ എന്തൊക്കെയാണ് എന്നുള്ളത് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. അതിലുപരി ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകും. വീഡിയോ ഇഷ്ടമാകുവാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ആ ഒരു ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ ആ ഒരു ഓൾ ബട്ടൺ കൂടി പ്രസ് ചെയ്യുക. എങ്കിലേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഓൺ the സ്പോട്ടിൽ നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ, ഓക്കെ, അപ്പോൾ അത് എന്താണെന്നുള്ളത് പറഞ്ഞുതരാം. അപ്പോൾ ഒന്നാമതായിട്ട് പറയുവാനുള്ളത് കടുക്. ഓക്കെ, അപ്പോൾ നമ്മൾ വീട്ടിൽ മിക്ക ആഹാരത്തിനും ടേസ്റ്റ് കിട്ടാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യും? കടുക് വറുത്ത് നമ്മൾ കഴിക്കാറുണ്ട്. ഒരു പ്രത്യേക ഗുമ്മാണ്, ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഓക്കെ, അതേപോലെ തന്നെ ഈ കടുക്, ഓക്കെ, ഈ കടുക് കൊണ്ട് പലവിധമായിട്ടുള്ള മാന്ത്രിക കാര്യങ്ങളും അതിലുപരി താന്ത്രിക കാര്യങ്ങളും, അതായത് മാന്ത്രിക കർമ്മങ്ങൾക്കും താന്ത്രികപരമായിട്ടുള്ള കർമ്മങ്ങൾക്കും പൊതുവെ നിങ്ങൾക്കറിയാമല്ലോ ദൃഷ്ടിദോഷം. ഓക്കെ, ഞാൻ കൂടുതൽ പറയുന്നില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്കും ഈ കടുക് ഉപയോഗിച്ചു വരുന്നു. ഓക്കെ, അപ്പോൾ കടുകിന് നല്ലൊരു പവറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ കടുക് എടുത്ത ശേഷം, കയ്യിൽ എടുത്ത ശേഷം പ്രത്യേകം ശ്രദ്ധിക്കുക. ചില വ്യക്തികൾ, അതായത് വീട്ടമ്മമാർ ഈ കടുക് എടുത്ത് ചെയ്യും, കൈ വെച്ചിട്ട് ഇടും. ഓക്കെ, അത് ചീനച്ചട്ടി ഇടും, പടപട പൊട്ടയും ചെയ്യും. ഓക്കെ, അപ്പോൾ അങ്ങനെ കടുക് പൊട്ടിക്കുന്ന സമയത്ത് ഈ കടുക് യൂസ് ആക്കുമ്പോൾ നിങ്ങൾ കയ്യിലെടുക്കാൻ കുഴപ്പമില്ല, പക്ഷെ അത് നിലത്ത് വീഴരുത്. ഒരു കടുക് പോലും നിലത്ത് വീഴാതെ വേണം നിങ്ങൾ കടുക് വറുക്കാൻ. ഓക്കെ, അത് മനസ്സിലായല്ലോ? നിങ്ങൾക്കറിയാം, നിങ്ങൾക്കറിയാതെ എനിക്കും അറിയാം. ഓക്കെ, അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടി പറയുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ ഒരു കടുക് പാത്രം, കടുക് എടുത്ത ശേഷം ഉടൻ തന്നെ ആ പാത്രം അടച്ചു വെക്കുക. ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ? നിങ്ങൾ കടുക് യൂസ് ആക്കാൻ എടുക്കുന്നു, ആ ഓൺ the സ്പോട്ടിൽ അപ്പോഴ് തന്നെ ആ കടുകിൻ്റെ പാത്രം ഒന്ന് അടച്ചു വെക്കുക. അത് പ്രത്യേകം ശ്രദ്ധിക്കുക, തുറന്ന് വെക്കരുത്, അത് നെഗറ്റീവാണ്. ഓക്കെ, അപ്പോഴത് പ്രത്യേകം ഒന്ന് ഓർത്ത് വെച്ചു കൊടുക്കുക. അപ്പുറത്തെ വീട്ടിലെ പട്ടി കുരയ്ക്കുന്നുണ്ട്, അത് ഞാൻ എൻ്റെ വീഡിയോ പിടിക്കുന്ന സൗണ്ട് കേട്ട് അപ്പോഴ് തന്നെ അത് കുരയ്ക്കും. അത് പ്രത്യേക പട്ടിയാണ്, അതുകൊണ്ട് നിങ്ങളത് ശ്രദ്ധിക്കേണ്ട. നിങ്ങൾ ഈ കുര മാത്രം ശ്രദ്ധിച്ചാൽ മതി, ആ കുര ശ്രദ്ധിക്കേണ്ട. ഓക്കെ, അപ്പോൾ അടുത്തതായിട്ട് പറയാനുള്ളത് പൈപ്പ്. ഓക്കെ, അപ്പോൾ നമ്മുടെ എല്ലാ ആൾക്കാരുടെ വീട്ടിലും പൈപ്പുണ്ട്. ഓക്കെ, പൈപ്പ് ഇല്ലാത്ത വീടുകൾ ചുരുക്കമാണ്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ ബാത്റൂമിലായാലും ഹാളിലായാലും ഇപ്പോൾ കിച്ചണിലായാലും പൈപ്പ് യൂസ് ആക്കുന്നുണ്ടെങ്കിൽ, അപ്പോൾ കിച്ചണിൻ്റെ പുറത്തായാലും വീടിൻ്റെ പുറത്തായാലും നിങ്ങൾ പൈപ്പ് യൂസ് ആക്കുന്നുണ്ടെങ്കിൽ ആ യൂസിങ് കഴിഞ്ഞ ശേഷം നല്ലതുപോലെ മുറുക്ക് അടയ്ക്കുക. ചില വ്യക്തികളുണ്ട്, വാഷ് ബേസിനിൽ പോയിട്ട് കൈയൊക്കെ കഴുകും, മുഖം കഴുകുന്നുണ്ട്, അടയ്ക്കും, പക്ഷേ ശ്രദ്ധിക്കത്തില്ല. അത് ശ്രദ്ധ നൂല് പോലെ വന്നുകൊണ്ടിരിക്കും വെള്ളം. അതേപോലെ തന്നെ തുള്ളി തുള്ളിയായിട്ടും അങ്ങനെ തുള്ളി തുള്ളിയായിട്ടും വെള്ളം ഇങ്ങനെ ഇറ്റിറ്റി വീണുകൊണ്ടിരിക്കും. രാത്രിയാണെങ്കിൽ അതിൻ്റെ സൗണ്ട് വരെ കേൾക്കാനാവും.
ഓക്കെ, അപ്പോൾ അങ്ങനെ തുള്ളി തുള്ളിയായിട്ട് വെള്ളം വീഴുക, നൂല് പോലെ വന്നുകൊണ്ടിരിക്കുക പൈപ്പിൽ കൂടി. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ അശ്രദ്ധ കൊണ്ടും ഇത് സംഭവിക്കാം. അതേപോലെ തന്നെ പൈപ്പ് കംപ്ലൈൻ്റ് ആണെങ്കിൽ, ടാപ്പൊക്കെ കംപ്ലൈൻ്റ് ആണ്, ലൂസായെങ്കിൽ ഇത് സംഭവിക്കുക. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെയുള്ള പൈപ്പുകൾ നിങ്ങളെ വീട്ടിലുണ്ടെങ്കിൽ ഉടൻ തന്നെ ഇന്ന് തന്നെ അത് റെഡിയാക്കും. അത് റെഡിയാക്കി വെക്കുക. കാരണം പണവരവ് കുറയും, പണ ചിലവ് വർദ്ധിക്കും, ദാരിദ്ര്യമുണ്ടാകും, അതേപോലെ തന്നെ അസുഖങ്ങൾ വന്നുകൊണ്ടിരിക്കും. എത്ര രൂപ കയ്യിൽ വന്നാലും അത് നമ്മുടെ കയ്യിൽ നിൽക്കത്തില്ല. അത് ചിന്ന പിന്നെ നാശം ആവശ്യമായിട്ട് പോകും. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ രണ്ട് കാര്യങ്ങളും പ്രത്യേകം ഓർത്ത് വെച്ചുകൊള്ളുക, അത് പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായോ? മനസ്സിലായോ? മനസ്സിലായില്ലയോ? മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രയുള്ള എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യവും സമ്പത്തും സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.